Spirituality എന്ന് പറഞ്ഞാൽ നമുക്കതിനെ വേർതിരിക്കാം. സ്പിരിറ്റ് പിന്നെ ച്വാലിറ്റി. എന്താ ഈ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ? സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വസ്തുക്കളെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങളുടെ ചാറുകളെടുത്ത് നമ്മളത് കൂട്ടിച്ചേർത്ത് പിന്നെ അത് സീസൺ ചെയ്ത് പിന്നെ അതിനെ തിളപ്പിച്ച് നമ്മളതിൻ്റെ അകത്തുനിന്ന് അവസാനം ഒരു എസൻസ് ഉണ്ടാക്കിയെടുക്കും. ആ എസൻസ് ഉണ്ടാക്കിയെടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? സ്പിരിറ്റ് എന്ന് പറയുന്നത്. സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഊർജത്തിൻ്റെ ഏറ്റവും പ്യൂരിറ്റിയിലോട്ടാക്കിയെടുക്കുന്നത്, അതാണ് സ്പിരിറ്റ്. നമ്മൾ എല്ലാ സ്ഥലത്തും അത് ചെയ്യും. നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോൾ പോലും അതിലെ പല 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 സാധനങ്ങൾ ചേർത്തിട്ട് അതിൻ്റെ ഏറ്റവും നല്ല പ്യൂരിറ്റിയുള്ള ടേസ്റ്റിലോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതൊരു സ്പിരിറ്റാണ്. ബേസിക്കലി അത് ഉപയോഗിക്കുന്നത് ആൽക്കമിയിലാണ്. ആൽക്കമിയിലാണ് അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആൽക്കമി എന്ന് പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള ബേസിക് എലമെൻറ്റുകളെ ചേർത്ത് നമ്മൾ പുതിയ ഒരു എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് വരുന്നതിൻ്റെ ഏറ്റവും പ്യൂരിറ്റിയുള്ളൊരു സാധനം ഉണ്ടാക്കും, പ്യൂരിറ്റിയിലോട്ടാക്കിയെടുക്കും. വാറ്റുചരായം ഏറ്റവും നല്ല ഉദാഹരണമാണ്. അതുപോലെ ബ്രാൻഡിയും വിസ്കി ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഈ സ്പിരിറ്റ് എന്ന് പറയുന്ന ആസ്പെക്റ്റിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും പ്യൂരിറ്റിയുള്ള അതിൻ്റെ ഏറ്റവും എസൻസ് ഉള്ള ഗുണമുള്ള ഒരു വസ്തുവാക്കി മാറ്റുന്നത്. ആയുർവേദത്തിൻ്റെ എസൻസ് തന്നെ സ്പിരിറ്റാണ്. സ്പിരിറ്റിൻ്റെ വേറൊരു വാക്ക് പറയാം, സ്ഫുരിതം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ജ്വലിക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ അർത്ഥം അതല്ല, പക്ഷേ സ്ഫുരിതം ഒറിജിനൽ അർത്ഥം അതൊന്നുമല്ല, ഏറ്റവും പ്യൂരിറ്റി ഉള്ളതെന്നാണ് അർത്ഥം. സ്ഫുരിതം അത് തന്നെയാണ് സ്പിരിറ്റ്. സ്ഫുരിതത്തെ സംബന്ധിച്ചത്, സ്പിരിറ്റിനെ സംബന്ധിച്ചത് spirituality. സ്ഫുരതീയത, സ്ഫുരതി എന്താണ്, സ്ഫുരതീകത എന്ന് വേണേൽ പറയാം. അതാണ് സ്പിരിച്വാലിറ്റിയും സ്ഫുരിതവും. ഇതൊക്കെ എടുത്ത്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഈ സാധാരണ കാര്യങ്ങളൊക്കെ എടുത്ത് അതിന് വേറൊരു എന്ത് കൊടുത്തിരിക്കുക, ഇമാജിനേഷൻ കൊടുത്തിരിക്കുക. മനസ്സിലായോ? നമ്മുടെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് വളരെ നമ്മൾ ഒബ്സർവ് ചെയ്ത് അതിൻ്റെ ഏറ്റവും പ്യൂരിറ്റിയുള്ള രീതിയിലോട്ടാക്കി അവതരിപ്പിച്ചാൽ അതൊരു സ്പിരിറ്റാണ്. അതിനൊരു ഇപ്പോൾ ഒരു മ്യൂസിക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്യൂരിറ്റിയിൽ നമ്മളത് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ആര് കേട്ട് കഴിഞ്ഞാലും എപ്പോഴും നമ്മളെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനാ സ്പിരിറ്റുണ്ട്, പ്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് പണ്ടത്തെ പാട്ടുകൾ, ജോൺസൺ മാഷിൻ്റെയും ജെറി അമൽദേവിൻ്റെയൊക്കെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആകർഷണം തോന്നുന്നത് അത് ചെയ്യുന്ന സമയത്ത് അവരത്രയും ശ്രദ്ധയോടുകൂടി ഓരോ അംശങ്ങളും പ്യൂരിറ്റിയിൽ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ്. അപ്പോൾ പ്യൂരിറ്റി ഉള്ളത് എക്കാലഘട്ടത്തും അത് നിലനിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ ആ സ്പിരിറ്റ് നഷ്ടപ്പെടുന്ന സമയത്താണ് നമുക്ക് ഇന്നത്തെ ഊളപ്പാട്ടുകൾ നമുക്ക് കിട്ടുന്നത്. അത് വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു, അത്രേ ഉണ്ടാവുള്ളൂ. അതിനപ്പുറത്തോട്ട് അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലുള്ള എലമെൻറ്റും ഉണ്ടാവില്ല.
ഇപ്പോൾ കാലത്തെ അതിജീവിക്കുന്നതിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ സ്പിരിറ്റാണ്, പ്യൂരിറ്റിയാണ്. The highest പ്യൂരിറ്റിനെയാണ് സ്പിരിറ്റ് പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് പ്യൂരിറ്റി, സൂപ്പർ പ്യൂരിറ്റി എന്ന് പറയില്ലേ, അതാണ് സ്പിരിറ്റ്. സൂപ്പർ എന്നുള്ള വാക്ക് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അതിനെ സൂപ്പർ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ സൂപ്പർ എന്ന് പറയുന്നതിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സ് പെർ എന്നാണ്. അത് വെറുതെ പിന്നെ പിന്നെ ചേർക്കുന്നതാണ്. സ്പ് എന്ന് പറഞ്ഞാൽ മതി, സ്ഫുരിതം, സ്പിരിറ്റ്. അപ്പോൾ ഈ സാധനത്തെ എടുത്തിട്ട് വേറെന്തോ ഇമാജിനേഷൻ കൊടുക്കുകയാണ്, spirituality. നമ്മളുടെ മനസ്സിലോട്ട് ധാരാളം ആശയങ്ങൾ വരും. നമ്മളുടെ മനസ്സിലോട്ട് ധാരാളം ആശയങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ആ ആശയങ്ങളെടുത്ത് നമ്മൾ അനലൈസ് ചെയ്ത് ബ്രേക്ക് ഡൗൺ ചെയ്ത് എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഏറ്റവും പ്യൂരിറ്റിയുള്ള ഒരു കാര്യത്തെ നമ്മൾ അവതരിപ്പിക്കുന്നു. അതാണ് എല്ലാ സൃഷ്ടി ഗുണമുള്ള മനുഷ്യരും ഓരോ മേഖലയിൽ ചെയ്യുമ്പോൾ ചെയ്യുന്നത്. അല്ലാണ്ട് മനസ്സിൽ വരുന്ന അതേപോലെ എടുത്തിട്ട് ചെയ്യത്തില്ല. പ്യൂരിറ്റിയോടുകൂടി അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് വർക്ക് ചെയ്ത് അതിനെ ഏറ്റവും നല്ല സാധനമാക്കി മാറ്റും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും സൃഷ്ടി ഗുണമുള്ള മനുഷ്യർ എല്ലാവരും ചെയ്യുന്ന കാര്യമാണത്. ഇതിനെയാണ് ആ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ, സ്പിരിറ്റാക്കുക എന്ന് പറയും. സ്പിരിറ്റ്. ഇപ്പോൾ നമ്മുടെ മനസ്സിലോട്ട് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ഉടനെ ചാരായം വരും, പിന്നെ വേറെന്തോ ഒരു ആത്മാവുണ്ടെന്ന് വിചാരിക്കും. അല്ല, ആത്മാവ് എന്താണെന്ന് ഞാൻ നേരത്തെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേറെന്തോ സാധനമാണ്, വേറെന്തോ അദൃശ്യനായിട്ടുള്ള ആരോ നമ്മുടെ അടുത്തൊക്കെ ഉള്ളതുപോലെ സ്പിരിറ്റുകളുണ്ടെന്നൊക്കെ പറയും. ഇതൊക്കെ ഭ്രാന്തന്മാരുണ്ടാക്കിയ കഥകളാണ്. സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരു വീട് വൃത്തിയാക്കുക, സ്പിരിറ്റാക്കി മാറ്റാം, വളരെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ശുദ്ധമാക്കില്ല, അതാണ് സ്പിരിറ്റ്. കറി ഉണ്ടാക്കുമ്പോൾ ചെയ്യാം, ഒരു കെട്ടിടം ഉണ്ടാക്കുമ്പോൾ ചെയ്യാം, വീടിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ ഡെക്കറേഷൻസ് ചെയ്യുമ്പോൾ ചെയ്യാം. ഇതിലെല്ലായിടത്തും നമ്മളൊരു പ്യൂരിറ്റി കൊണ്ടുവരാം. അതായത് കണക്കുകളുടെ മെഷർമെൻറ്റ്, ആ കണക്കുകളുടെ മെഷർമെൻറ്റിൻ്റെ അകത്തുള്ള പ്യൂരിറ്റി, അതാണ് ആ പ്യൂരിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ കറക്റ്റ് കണക്കും കറക്റ്റ് സ്ഥാനങ്ങളും കറക്റ്റ് ക്വാളിറ്റികളും ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ അവസാനം ഉണ്ടാകുന്നത് എന്തോ അതിനെയാണ് നമ്മൾ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇതാണ് സ്പിരിറ്റ്. അല്ലാണ്ട് അവന്മാരുദ്ദേശിക്കുന്നത് പോലെ ഏതൊക്കെയോ അദൃശ്യമായ ജീവികളുണ്ടെന്നോ അല്ലെ എൻ്റെ ഉള്ളിൽ സ്പിരിറ്റ് ഉണ്ടെന്നോ അതൊന്നുമല്ല. എൻ്റെ ഉള്ളിൽ സ്പിരിറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വരുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ ബ്രേക്ക് ഡൗൺ ചെയ്ത് വർക്ക് ചെയ്ത് അതിനെ എന്ത് ചെയ്യാം, അതിൻ്റെ ഏറ്റവും എസെൻസ് ആയിട്ടുള്ള കാര്യത്തെ എടുത്ത് അവതരിപ്പിക്കുക. അതുപോലെ തന്നെ ഞാനൊരു കാര്യത്തെ മനസ്സിലാക്കുന്ന സമയത്ത് നേരിട്ട് പോയി കാര്യങ്ങളെ അപഗ്രഥിക്കുമ്പോൾ, ഞാനൊരു മരത്തെ കാണുമ്പോൾ അതിൻ്റെ ഓരോ അംശങ്ങളെയും കൃത്യമായിട്ട് അപഗ്രഥിക്കുക. കൃത്യമായിട്ട് അപഗ്രഥിച്ച് അപഗ്രഥിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കറക്റ്റായിട്ടുള്ള ബോധ്യവും ഞാൻ ഉണ്ടാക്കിയെടുക്കും. അതിന്റെ ഫങ്ഷണാലിറ്റിയെക്കുറിച്ചും ഒക്കെ ഉണ്ടാക്കിയെടുക്കും. അതാണ് പെർസെപ്ഷനിലുള്ള പ്യൂരിറ്റി. ക്രിയേറ്റിവിറ്റിയിലുള്ള പ്യൂരിറ്റിയാണ് നേരത്തെ പറഞ്ഞ ആശയങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നത്. അതുപോലെ പിന്നെ വസ്തുക്കളിൽ ചെയ്യുന്നതാണ് കുക്ക് ചെയ്യുമ്പോഴും ആർട്ട് ഡെക്കറേഷൻസ് ചെയ്യുമ്പോഴും മ്യൂസിക് ചെയ്യുമ്പോഴും മറ്റെല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും എന്താ ചെയ്യുന്നത്? ആ പ്യൂരിറ്റിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിനെയാണ് പ്യൂരിറ്റി. ഇതാണ് സ്പിരിറ്റ് എന്ന് പറയുന്നത്.